ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകം ഓർക്കുകയാണ് കേട്ടോ. അതിൽ വൈദികരെയും സമർപ്പിതരെയും എല്ലാവരെയും പരിശീലനത്തിലായിരിക്കുന്നവരെയും കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെല്ലാവരും ഓർക്കുന്നു കേട്ടോ. ഞങ്ങൾ ദൈവത്തിൻ്റെ ഒരു പ്രേരണയാൽ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ സ്വീകരിച്ച് പത്ത് നന്മറിഞ്ഞറിനെ വെച്ച് മുടങ്ങാതെ ചൊല്ലുന്നതിനെ ഓർത്ത് ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്ക് ഇന്നലത്തെ എപ്പിസോഡ് ചിലരെന്നോട് ചോദിച്ചു, ഇന്നലത്തെ എപ്പിസോഡിൻ്റെ നമ്പർ എങ്ങനെയാണ്, അത് വേറെ എപ്പിസോഡുണ്ടോ? അപ്പം ഇന്നലത്തെ എപ്പിസോഡ് പ്രത്യേകിച്ചില്ല. ആ ഒരു വചനമുണ്ടല്ലോ രണ്ട് കോറിന്തോസ് പത്ത് നാലിൽ, ആ വചനം ഇന്നലത്തെ ഒരു എപ്പിസോഡായിട്ട് അങ്ങോട്ട് സ്വീകരിക്കണം കേട്ടോ. പിന്നെ സുഖമായിരിക്കുന്നു. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് കർത്താവിൻ്റെ ഒരു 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 ഹിതത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. Praise the Lord. പിന്നെ നമുക്കറിയാം ഭാരതസഭയ്ക്ക് വേണ്ടി കേരള സഭയ്ക്ക് വേണ്ടി എല്ലാം നമ്മൾ ഈ കാലം ഒരുപാട് പ്രാർത്ഥന ഉയർത്താൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord. ആ വീഡിയോസ് എല്ലാം കണ്ടല്ലോ അല്ലെ? ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴത്തെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കണം. ഡാനിയൽസിൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. Praise the Lord. ഇന്ന് നമുക്കൊരു നന്മ ചൊല്ലി ഇന്നത്തെ അഭിഷേകം വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ അഭിഷേകത്തിന്റെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കും നമ്മുടെ കാലശേഷം നമ്മുടെ സന്തതികൾക്കും നമ്മുടെ മക്കൾക്കും നന്മ വരാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും അപ്പോൾ അതുകൊണ്ട് നമുക്കത് കേൾക്കാം. നമുക്ക് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് തലക്കെട്ട് ഇങ്ങനെയും ഒരു പ്രോത്സാഹനം ആകാം എന്നതിനെ കുറിച്ചാണ്. റോമാലേഖനം ഒന്നേ പന്ത്രണ്ടിലാണ് വചനം. പലതരത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റും അല്ലേ? റോമ ഒന്നേ പന്ത്രണ്ട് അറിയാവോ? നിങ്ങളുടെയും എൻ്റെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം വചന പറഞ്ഞൊരു വചനത്തിന്റെ ബാക്കിയായിട്ടാണ് നിങ്ങളെ കാണുമ്പോൾ പുതിയ കൃപാവരം തരാൻ ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞില്ലേ? അതിനുശേഷം പറയാണ്, നിങ്ങളുടെയും എൻ്റെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ. ഉദാഹരണം പറയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞ ബന്ധുവീട് സന്ദർശിക്കുന്നതൊക്കെയാണല്ലോ. അപ്പൊ നമ്മളൊരു വീട്ടിൽ ചെല്ലുന്നു, നമ്മൾ അന്ന് വീട്ടിൽ ആ വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ അവിടെ ഏഴ് മണി ആയപ്പോഴത്തേക്കും ബെസ്റ്റ് കുടുംബ പ്രാർത്ഥന ഒരു ഗാനത്തോടുകൂടി ആലപിക്കുന്നു, എല്ലാവരും മുട്ടുകുത്തി നിൽക്കുന്നു, നിർത്തി നിർത്തി ചെല്ലുന്നു, വായിക്കോട്ടേക്ക് വിടുന്ന വളരെ കുറവാണ്. പിന്നെ എന്താ പറയണത്, മക്കളൊക്കെ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നു, അവസാനം അല്ലേ ഒരു സ്തുതിയൊക്കെ ചെല്ലുന്നു, കൊച്ചുങ്ങൾ അനുഗ്രഹം പാടിക്കുന്നു വരിക്കുന്നു. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് എന്താ സഹോദരങ്ങളെ അല്ലേ? അപ്പൊ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കുടുംബത്തെ കാര്യം പെട്ടെന്ന് അറിയാതെ മാറും. ദൈവമേ എന്നെ കൂടെ കുറച്ച് ശരിയാക്കണമല്ലോ. അപ്പൊ നോക്കിയേ, വിശ്വാസം പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ കയറി നന്നായിട്ട് ഒന്ന് കുരിശ് വരച്ച് ആചാരം ചെയ്തു. ഞാൻ ഉറങ്ങാം ഒരിക്കൽ ഒരു ഒരു സ്ഥലത്തൊരു പിതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരച്ഛൻ പള്ളിയിൽ വന്നാണ് അച്ഛൻ മുട്ടുകുത്തി ശരിക്കും നന്നായിട്ട് കുരിശൊക്കെ വരച്ച് ആചാരം ചെയ്ത്. അപ്പോൾ എനിക്ക് തന്നെ അത് ഭയങ്കര എൻ്റെ ഒരു വിശ്വാസത്തെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചു. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ നമ്മൾ ഒരു ഒരാൾ ഭയങ്കര ഞങ്ങൾ ഡെസ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ട് സംസാരിച്ചു, അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ആ ഒരു വിശ്വാസം ഒരു പ്രോത്സാഹനം കൊടുക്കുക. പലപ്പോഴും നമ്മളെ നെഗറ്റീവ്, ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നൊരു കുട്ടികൾ, നീ നീയൊക്കെ ഏത് ജാതി എല്ലാ ദിവസവും ഇങ്ങനെ പള്ളിയിൽ പോകുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെ ശരിയാവുമെന്ന് പറ.
അല്ലേ? ഓക്കെ മോനെ, എല്ലാ ദിവസവും പള്ളി വലിയ നല്ല കാര്യം കേട്ടോ എന്നൊക്കെ നമ്മൾ കുർബാനയ്ക്കൊക്കെ പോയ ഡെയിലി പോകുന്ന കുട്ടികളെയൊക്കെ കാണുമ്പോൾ, അപ്പോൾ മുതിർന്നവരെ കാണുമ്പോൾ അങ്ങനെയൊക്കെ പറയണം. അപ്പോൾ അതിന് വിശ്വാസം നമ്മളെപ്പോഴും അങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം. നല്ല വിശ്വാസമുള്ള ഒരാളെ വേറെ ഒന്നും അയാൾ ചെയ്യണ്ട, അയാളുടെ പ്രസൻസ് തന്നെ ഒരു പ്രോത്സാഹനമാണ്, ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയുന്നത് മറ്റൊരു ലെവലിൽ സ്പിരിച്വൽ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എവിടെയും നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ വിശ്വാസം കുറച്ചുകൂടെ വർദ്ധിക്കും. ഏറ്റവും വലിയ സമ്മാനം ഫെയ്ത്താണല്ലോ, ഏറ്റവും വലിയ സമ്മാനം വിശ്വാസമാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനം. അപ്പോൾ അതുകൊണ്ട് അത് മുറുകെ പിടിക്കണം, അത് പ്രോത്സാഹിപ്പിക്കണം, ഒരേ വിശ്വാസത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം വളരെ പ്രാക്ടിക്കൽ കാര്യങ്ങളല്ലേ, അതൊക്കെ നമുക്ക് ഈ വരും ദിവസങ്ങൾ തന്നെ പ്രാക്ടിക്കലാക്കാൻ കർത്താവ് കൃപ തരട്ടെ. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകാഗ്നിയിൽ കാണണം കേട്ടോ. നാളെ നമുക്ക് കാണാം. പ്രത്യേകം അനുഗ്രഹിക്കുക, കർത്താവിൽ കാണാം അല്ലേ, അങ്ങനെ പ്രത്യാശിക്കാം. നമുക്ക് അങ്ങനെ പറയാം, എല്ലാം അങ്ങനെ പറയുമ്പോൾ ദൈവകൃപയിൽ ദൈവം തീരുമാന സാധനങ്ങളെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു അഭിഷേകവും കൃപയും കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ എല്ലാ അന്ധകാര ശക്തികളെയും പൈശാചിക ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ വീട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെല്ലാവരെയും താങ്ങട്ടെ. നിങ്ങളുടെ എല്ലാ നിയമങ്ങളെയും ആശീർവദിക്കുന്നു. വിശ്വാസത്തിൽ എവിടെയെങ്കിലും ചെറിയൊരു ചടച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഉണർവ് പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ശക്തമായി നിങ്ങൾ ഓരോരുത്തരെ അഭിഷേകം ചെയ്യട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവം, പ്രത്യേകിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവ്, മുടങ്ങാതിരിക്കാൻ കൃപ കൊടുക്കണമേ എൻ്റെ ദൈവമേ. നാളെയൊക്കെ പ്രത്യേകം എന്തെങ്കിലും കാര്യം അവർക്ക് ആശീർവദിക്കുന്ന കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.